എന്നാലും മാക്സിമം നമുക്ക് ചെറിയ വില കൊടുക്കാം കേട്ടോ. വെറും 65,000 രൂപ കൊടുത്തേക്കാം.
എത്ര?
65,000.
65 രൂപയ്ക്കോ?
65 രൂപയ്ക്ക് വണ്ടി കൊടുത്തേക്കാം.
വെറും 65 രൂപയ്ക്കോ?
ഞാൻ പറഞ്ഞല്ലോ, മാക്സിമം ലോ ബഡ്ജറ്റ് വണ്ടികൾ.
അടിപൊളി.
ആ, ഇതാകുമ്പോൾ 2022 വണ്ടിയാണ്.
22-ഓ?
22.
ആ, 22-ല് പുതിയ മോഡല്
22 ഈ വണ്ടിയാണ്. 20 പഴയ ഷേപ്പ് ഉണ്ട്, പുതിയ ഇതുണ്ട്.
അതുണ്ട്, ഒന്നുമില്ല. ഇതിപ്പോൾ നമുക്ക് എന്ത് വിലയ്ക്ക് കൊടുക്കാം?
ഇതാകുമ്പോൾ നമുക്ക് 5.85-ന് കൊടുക്കാം കേട്ടോ.
5.85.
5.85-ന് കൊടുക്കാം.
നെഗോഷ്യബിൾ ആവൂലേ?
ഇതാകുമ്പോൾ നമുക്ക് 3.60-ന് കൊടുക്കാം.
3.60-ന് കൊടുക്കാം.
3.60-ന് കൊടുക്കാം.
ഓൾമോസ്റ്റ് നല്ല ലോണും കയറില്ലേ?
ആ, ഇതിനൊക്കെ ടൊയോട്ടയുടെ വണ്ടി ആയതുകൊണ്ട് ചെറിയ ചവിട്ടുണ്ടാവും. ഫുൾ ഫിനാൻസ് ഒന്നും കയറിയല്ല, ഒരു ഗ്യാരണ്ടി ആയിട്ട് ലോൺ കയറും.
വേണ്ട, 3 ലക്ഷം റുപ്യ കയറില്ലേ? ലോണും കയറും അല്ലേ?
പിന്നെ നല്ല ഇതാണെങ്കിൽ ഫുള്ള് ലോൺ കയറും കേട്ടോ.
ആ, 3.60-നാട്ടോ നിങ്ങൾക്ക് 18 വണ്ടി വരുന്നത്.
ഇത് നമുക്ക് ചെറിയ വിലക്ക് കൊടുക്കാം കേട്ടോ. ഫുൾ ഫിനാൻസ് ഇട്ട് 4,85,000 രൂപ കൊടുക്കാം.
ആ, അടിപൊളി. 18 വണ്ടിയാ.
18 വണ്ടി എവിടെ കിട്ടും?
ഓ, ലെവല്. ആ,
ഇതാകുമ്പോൾ ഒരു 55 രൂപ റേഞ്ച് ആവുള്ളൂ കേട്ടോ.
വെറും 55,000 രൂപ.
55,000 രൂപ.
11 വണ്ടി, ഇത്രയും വൃത്തിയുള്ള വണ്ടി.
11 വണ്ടി, ഇത്രയും വൃത്തിയുള്ള വണ്ടി,
അടിപൊളി. അതായത് നല്ല മൈലേജുള്ള ഡീസൽ വണ്ടി, ലോ ബഡ്ജറ്റിൽ 1.20-ന്.
ലോ ബഡ്ജറ്റിൽ ഡീസൽ വണ്ടി വേണ്ടവർക്ക്.
ആ, അത് മിസ് ചെയ്യണ്ട കേട്ടോ, നോക്കിക്കോ. നമ്മുടെ FLYWHEELS എന്നുള്ള രണ്ടാമത്തെ എപ്പിസോഡാണ്. രണ്ടാമത്തെ എപ്പിസോഡിൽ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ, അതായത് ഒരു കാറ് വാങ്ങാന്ന് പറഞ്ഞാൽ സ്വാഭാവികമായും കയ്യിൽ നിന്ന് പൈസ പോണ കേസാ അല്ലേ?
അതെ അതെ.
എണ്ണ അടിക്കണം, എല്ലാം മുടക്ക് തന്നെയാണ്. പക്ഷേ ഇവിടെ നിന്നുള്ള ഈ കാറുകൾ വാങ്ങിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്താ ഗുണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കാശ് ഉണ്ടാക്കാം അല്ലേ? ടാക്സി വണ്ടികളാ.
അത് മാത്രമല്ല, ടാക്സി വണ്ടികൾ എടുക്കണവർ ഇഷ്ടം പോലെ വണ്ടികൾ നോക്കി നടന്ന് അലയണ്ട.
ആ ആ ആ
ഇവിടെ വന്നാൽ അവർക്ക് ഇഷ്ടപ്പെടുന്ന ഏത് ടൈപ്പുള്ള വണ്ടികളും ഉണ്ടാവും. ടാക്സി വണ്ടികൾ ഇഷ്ടം പോലെ.
ഏത് വണ്ടി വേണമെങ്കിലും. ഈ ഒരു എപ്പിസോഡിൽ ഞാൻ നിങ്ങളെ കാണിക്കുന്ന കുറച്ച് ടാക്സി വണ്ടികളും കുറച്ച് ലോ ബഡ്ജറ്റ് വണ്ടികളും കേട്ടോ.
അതെ, ഇത് മുഴുവൻ ടാക്സി വണ്ടികൾക്ക് വേണ്ടി, ലോ ബഡ്ജറ്റ് വണ്ടികൾക്ക് വേണ്ടി മാത്രമായിട്ടുള്ള ഷോറൂമാണ്.
ആ, ഷോറൂമാണ് അല്ലേ? ഓക്കെ, അപ്പോൾ എന്തായാലും നല്ലൊരു ടാക്സി വണ്ടി അല്ലെങ്കിൽ ലോ ബഡ്ജറ്റ് വണ്ടി നിങ്ങൾ നോക്കുന്നുണ്ടെങ്കിൽ അമീൻ ബ്രോനെ കോൺടാക്ട് ചെയ്തോ. ബ്രോ, നിങ്ങളുടെ ലൊക്കേഷൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞു കൊടുക്കും ബ്രോ.
നമ്മുടെ തലയോലപ്പറമ്പാണ് വരുന്നത്.
ആ
തലയോലപ്പറമ്പിൽ നിന്ന് കോട്ടയം റൂട്ട് പോകുമ്പോൾ റൈറ്റും ലെഫ്റ്റും ആയിട്ട് നമ്മുടെ രണ്ട് ഷോറൂം കൂടെ കാണാം.
ആ ഷോറൂം ഉണ്ടല്ലേ?
കോട്ടയം ജില്ലയിലാണ് തലയോലപ്പറമ്പ്.
ആ,
എന്നാലും തലയോലപ്പറമ്പ് എറണാകുളം കോട്ടയം ജില്ലയുടെ ബോർഡറാണ് കേട്ടോ.
ബോർഡറാണ്. അപ്പോൾ എന്തായാലും നല്ല ക്വാളിറ്റി ഉള്ള വണ്ടികൾ മാക്സിമം വില കുറച്ച് വേണമെങ്കിൽ അമീൻ ബ്രോനെ കോൺടാക്ട് ചെയ്തോ. പിന്നെ ഞാൻ എടുത്തെടുത്ത് പറയും, ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്ന ഒരു കേസുണ്ട്, ക്വാളിറ്റി ഉള്ള വണ്ടികൾ മാത്രമേ നിങ്ങൾ മേടിക്കാവുള്ളൂ അല്ലേ?
ബ്രോക്കും കണ്ടിട്ട് എന്നാ തോന്നണത്?
വണ്ടിയൊക്കെ കിട്ടില്ല, നമുക്ക് പറയാലോ, അവർക്ക് അറിയില്ലല്ലോ.
അല്ല, എല്ലാവർക്കും കമ്പനിയിലോ എവിടെ വേണമെങ്കിലും ചെക്ക് ചെയ്ത് ചെക്കിംഗ് വാറന്റിയോട് കൂടിയാണ് നമ്മൾ കൊടുക്കുന്നത്.
ആ, എല്ലാവിധ സൗകര്യങ്ങളും തരും, ഒരു പ്രശ്നമില്ലാണ്ട് നിങ്ങൾക്ക് വന്ന് എടുക്കാം. അപ്പോൾ എന്തായാലും കൂടുതലൊന്നും പറയുന്നില്ല, കുറച്ച് ലൈറ്റിൻ്റെ പ്രശ്നം ഞങ്ങൾ എടുത്തു തുടങ്ങിയപ്പോൾ ലേശം ഇരുടായി പോയി. അതുകൊണ്ട് തന്നെ നിങ്ങൾ മാക്സിമം മുഴുവൻ കണ്ടോ. ഏതെങ്കിലും വണ്ടിയുടെ കൂടുതൽ ഫോട്ടോസോ ഡീറ്റെയിൽസോ ആണെങ്കിൽ കോൺടാക്ട് ചെയ്തത് നമ്പർ വെച്ചിട്ടുണ്ട് എല്ലാത്തിൻ്റെയും.
അല്ലെ നമ്മുടെ ചാനലുണ്ട് അമീൻ FLYWHEELS എന്ന് പറഞ്ഞാൽ അതിനകത്ത് ഇപ്പോൾ ഇതിൻ്റെ എല്ലാ ഡീറ്റെയിൽസ് നമ്മൾ ഓരോ വണ്ടിയുടെ ഇൻറ്റീരിയർ കാര്യങ്ങൾ എക്സ്റ്റീരിയർ മുഴുവൻ ഉൾപ്പെടുത്തുന്നതാണ്.
ആ ആ
എല്ലാവരും ആ ചാനൽ മറക്കാണ്ട് ഒന്ന് ഫോളോ ചെയ്യുകയാണെങ്കിൽ നമുക്കിതെല്ലാം കാണാം കേട്ടോ.
ആ അതാണ്. അപ്പോൾ അതും കൂടി നോക്കി വെച്ചോ, അപ്പോൾ ഫുൾ ഡീറ്റെയിൽസ് കിട്ടും. അപ്പോൾ എന്തായാലും കൂടുതലൊന്നും പറയുന്നില്ല, നമുക്ക് ഈ ഡിസൈർ തുടങ്ങാം അല്ലേ അമീൻ ബ്രോ?
ആ ഡിസൈർ എന്ന് തുടങ്ങിയേക്കാം.
അപ്പോൾ എന്തായാലും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്രാവശ്യം നല്ല കിഡിലും കുറച്ച് ടാക്സി വണ്ടിയെല്ലാം കാണിച്ചു കൊടുക്കാം അല്ലേ?
സ്വാഗതം. ഇഷ്ടം പോലെ ടാക്സി വണ്ടികൾ കിടപ്പുണ്ട്,
അടിപൊളി. അതായത് ടാക്സി വണ്ടി നോക്കുന്ന ഒരാൾ പോലും ഇപ്രാവശ്യം ഈ വീഡിയോ മിസ്സാവരുത് അല്ലേ?
മിസ്സായി പോകരുത്, മിസ്സാവരുത്. ഈ ഷോറൂം ടാക്സി വണ്ടി മാക്സിമം കൂടുതൽ ടാക്സി വണ്ടികളാണ് ഈ ഷോറൂമിൽ കിടക്കണം.
ചെറിയ പൈസക്ക്, ആ
പിന്നെ ലോ ബഡ്ജറ്റ് വണ്ടികളും കിടപ്പുണ്ട്, 1 രൂപ 1.5 രൂപ ബഡ്ജറ്റുള്ള ചെറിയ പൈസക്ക് എല്ലാം പക്കാ ക്വാളിറ്റി വണ്ടികൾ.
ചെറിയ പൈസക്ക് കൊടുക്കൂലേ? ക്വാളിറ്റിൻ്റെ ഒക്കെ എന്താ മതി.
ഈ വണ്ടികളെല്ലാം നോക്കിക്കോ, 100% ഹൈ ക്വാളിറ്റി വണ്ടികൾ മാത്രമേ നമ്മൾ എടുത്തിടാറുള്ളൂ.
ആ ആ എടുത്തോണ്ട് കൊണ്ട് ഒരാളും നമ്മൾ കുറ്റം പറയരുത്.
ഒരു കുഴപ്പമില്ല.
ആ, അതെ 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 അതെ.
ഇതെല്ലാം നമുക്കിപ്പോൾ കാണുമ്പോൾ ആൾക്കാർക്ക് അറിയാമല്ലോ, 100% ഗ്യാരണ്ടീഡ് വെഹിക്കിൾസ് ആണ് കേട്ടോ.
പിന്നെ നമ്മുടെ വീഡിയോ കണ്ട് വരുന്നവരൊക്കെ പറയും മാക്സിമം വില കുറച്ച് കൊടുക്കണം കേട്ടോ.
മാക്സിമം എല്ലാം സെറ്റാക്കി കൊടുക്കുള്ളൂ.
അടിപൊളി.
കച്ചവടമൊക്കെ ഇപ്പോൾ കഴിഞ്ഞ 2 മാസമായിട്ട് മടുപ്പായിരുന്നു, പ്രാവശ്യം സെറ്റാക്കണം.
ആ, അതെ, ഇപ്രാവശ്യം നമുക്ക് പൊളിക്കണം. അടിപൊളി. അതാ ഈ ടാക്സി ഈ സ്വിഫ്റ്റിൽ തന്നെ അങ്ങ് തുടങ്ങാം. ഡിസയർ ഇതേതാ മോഡല്?
ആ ഡിസൈർ ചെയ്യുന്ന തുടങ്ങാമല്ലോ. ഇതാകുമ്പോൾ 2022 CNG വണ്ടികളാണ്.
22 CNG ആണ്.
ആ CNG വണ്ടിയാണ്.
അന്യായ മൈലേജാ അല്ലേ?
പിന്നില്ലേ, ഇത് 600 രൂപക്കൊക്കെ അടിക്കുവാണെങ്കിൽ നമുക്കൊരു 100-200 കിലോമീറ്ററോളം ഓടാൻ പറ്റുമെന്നാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കണവർ പറയണത്.
എന്ത് കിട്ടും? ഏകദേശം ഒരു 30 കിട്ടുമോ? ഒരു സുഖമായിട്ട് ഒരു 25+ മൈലേജ് കിട്ടും അല്ലേ?
പിന്നെ ആ, 25 പ്ലസ് അല്ല, 30 എന്തായാലും കിട്ടും.
ആ, കംപ്ലൈൻറ്റും കുറവാ.
കംപ്ലൈൻറ്റും കുറവാണ്. ഡീസൽ വണ്ടി കിട്ടും 24 മൈലേജ്.
ഓക്കെ. അതെ. ഇതിപ്പോൾ മോഡൽ ഏതാ പറഞ്ഞേ?
CNG അപ്പോൾ 30 പ്ലസ് കിട്ടും. ഇതാകുമ്പോൾ 2022 വണ്ടിയാണ്.
22-ഓ?
22.
ആ, 22-ല് പുതിയ മോഡൽ
22 ഈ വണ്ടിയാണ്. 20 പഴയ ഷേപ്പ് ഉണ്ട്, പുതിയ ഇതുമുണ്ട്.
അതുണ്ട് അല്ലേ? അടിപൊളി. 22 മോഡലാട്ടോ. അത് ഈ ടൂർ വരുന്ന ടൈപ്പ് ആയിരിക്കും അല്ലേ?
ആ ആ അതെ അതെ, ടാക്സിക്ക് വേണ്ടി മാത്രമായിട്ട് ഇതാക്കണ.
ആ, കിലോമീറ്ററോ?
കിലോമീറ്റർ എൻ്റെ 95,000 കിലോമീറ്റർ, സെക്കൻഡ് ഓണർ വണ്ടിയാണ്.
ആ, 22 ആയതുകൊണ്ട് കിലോമീറ്റർ ജെനുവിൻ ആയിരിക്കും അല്ലേ?
95,000. ആ, ജെനുവിൻ കിലോമീറ്റർ.
ജെനുവിൻ അല്ലേ? അടിപൊളി.
ആക്സിഡൻറ്റോ റീപ്ലേസോ ഫ്ലഡോ കാര്യങ്ങളോ ഒന്നുമില്ല.
ആ ആ
ഇത് നമുക്ക് 6.65-ന് കൊടുക്കാം കേട്ടോ.
6.65. അത് അതിനെ മാത്രം മുതലാക്കാൻ പറ്റൂ അല്ലേ?
6.65. ആ, 6 രൂപ വരെയൊക്കെ ലോണും കിട്ടും. മാക്സിമം ലോൺ കയറ്റിയിട്ട് നമുക്ക് കൊടുക്കാം.
ലോണും കിട്ടും. അടിപൊളി. അപ്പോൾ ഈ ഡിസയർ ആണെങ്കിലോ?
ഇതാകുമ്പോൾ നമുക്ക് 2017 വരുന്നതാണ്.
ഇത് 17-ആ അല്ലേ?
ആ
ഇത് നല്ല ക്വാളിറ്റി ഉണ്ടല്ലോ വണ്ടി.
ആ, ഇതും പക്കാ ക്വാളിറ്റി വണ്ടിയാണ്.
ആ
1,75,000 കിലോമീറ്റർ, കമ്പനി സർവീസ്, ആക്സിഡൻറ്റോ റീപ്ലേസോ ഫ്ലഡോ കാര്യങ്ങളോ ഒന്നുമില്ല.
ആ ഒന്നുമില്ല.
ഇതാകുമ്പോൾ നമുക്ക് 4.35, 4.25 രൂപയ്ക്ക് ലാസ്റ്റ് കൊടുക്കാം കേട്ടോ.
ആ, ഇത് ഡീസലാ?
ഇത് ഡീസൽ വണ്ടി.
ഡീസൽ വണ്ടി അല്ലേ?
ആ,
എന്തായാലും ഒരു 20+ മൈലേജ് കിട്ടും അല്ലേ?
24 മൈലേജ് കിട്ടും. പിന്നെ സിറ്റിയൊക്കെ ആകുമ്പോൾ ഈ പറഞ്ഞ പോലെ 20, 18 ആ റേഞ്ചിലോട്ടും കിട്ടും എന്താണല്ലോ.
അതെ, കിട്ടും അല്ലേ? അതുപോലെ തന്നെ ഈ എർട്ടിഗ ആണെങ്കിലോ?
എർട്ടിഗ 2017.
17-ആ?
ആ, VDI വണ്ടിയാണ്.
ആ ആ
ഇത് സെക്കൻഡ് ഓണർ വണ്ടിയാണ്. പുത്തൻ പേപ്പർ, 26, 27,000 രൂപയുടെ 6 ലക്ഷം രൂപ IDVയിൽ പുതിയ ഇൻഷുറൻസ് കാര്യങ്ങളെല്ലാം ചെയ്ത് പുത്തൻ ടെസ്റ്റ് ചെയ്ത വണ്ടിയാണ്.
ആ അതെ അല്ലേ?
1,55,000 കിലോമീറ്റർ ആണ്.
ആ
ഒരു ബോണറ്റും ഡിക്കും ചെറിയ റീപ്ലേസ് ഉണ്ട്.
ആ, മേജറാണോ അത്?
വേറെ മേജർ അല്ല.
കാര്യമായി ഇടിയിടിച്ചിട്ടില്ല.
അല്ല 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 അല്ല, പിന്നെ ടാക്സി ആകുമ്പോൾ അറിയാലോ, നമ്മുടെ എറണാകുളത്തോട്ടൊക്കെ നോക്കുവാണെങ്കിൽ മാക്സിമം ഉണ്ട്.
ഓക്കെ. അതെ അതെ, ടാക്സി വണ്ടി ഓടാത്ത വണ്ടികളുണ്ടെങ്കിൽ അത് ടാക്സി അല്ലാന്ന് അർത്ഥം. അതെ.
അതെ, ഇത് നമുക്ക് ചെറിയ വില കൊടുക്കാം. 6,35,000 രൂപ കൊടുത്തേക്കാം.
ആ, മോഡൽ ഏതാ പറഞ്ഞേ?
2017.
17 അല്ലേ?
ആ,
17 വണ്ടിയാണ്, 6,35,000 രൂപ.
6,35,000 രൂപക്ക് മാക്സിമം ഓഫർ ഇട്ട് പറയണത്.
നെഗോഷ്യബിൾ അല്ലേ?
ഇതൊക്കെ ആറേ മുക്കാൽ എല്ലാവരും ചോദിക്കണ വണ്ടിയല്ലേ?
ആ, അതെ അതെ അതെ.
നമ്മുടെ വീഡിയോ നമ്മൾ ചെയ്യണ വേണ്ടി മാക്സിമം ഓഫർ ഇട്ട് എല്ലാവരിലോട്ടും എത്തിക്കുക എന്നുള്ള ലക്ഷ്യമാണല്ലോ.
ഇതില് ലോണൊക്കെ എങ്ങനെയാ?
ഇതൊക്കെ ആകുമ്പോൾ നമുക്ക് എന്താ പറയുക, 6 രൂപ ലോൺ കിട്ടും.
കിട്ടൂല്ലേ?
ആ, നമുക്ക് പക്ക പ്രൊഫൈൽ ആണെങ്കിൽ 6 രൂപ എന്താണെങ്കിലും നമുക്ക് ലോൺ കിട്ടും.
അടിപൊളി. ആ, ലോൺ കിട്ടും അല്ലേ?
ആ,
അതുപോലെ തന്നെ അവിടെ ഒരു പുതിയ വണ്ടി കിടപ്പുണ്ടല്ലോ, അതോ?
ഏതാ?
ഇത് ഡിസയർ.
അതും CNG വണ്ടി തന്നെയാണ്. ഇപ്പൊ ബ്രോ ചോദിച്ചില്ലേ, ന്യൂ ഷേപ്പ്.
ആ, അതെ അതെ അതെ.
അത് 2021 ആണ്.
21.
ആ
ഓ, 22-ല് പഴയ ഷേപ്പ് വണ്ടി ഉണ്ടല്ലേ?
ആ,
അത് കൊള്ളാം കേട്ടോ ഇത്.
ഇതും CNG വണ്ടിയാണ്. പുത്തൻ പേപ്പർ എല്ലാം ഉൾപ്പെടുത്തി സിംഗിൾ ഓണർ വണ്ടിയാണ്.
ആ ആ
ഇത് നമുക്ക് VXI വണ്ടിയാണ് കേട്ടോ. ഇത് ടൂറിൻ്റെ ഇതായിട്ട് തന്നെ അല്ല.
ആ, VXI. ആ,
ഇതാകുമ്പോൾ നമുക്ക് 6.25 രൂപ കൊടുത്തേക്കാം.
6.25.
ആ,
അതായത് 21 മോഡൽ വണ്ടി 6,25,000 രൂപയ്ക്ക് കിട്ടും.
VXI, original VXI വണ്ടി, 4 ഡോർ പവർ വിൻഡോ കാര്യങ്ങളെല്ലാം വരുന്നത്.
അത് ന്യൂ ഷേപ്പ് വണ്ടി. അതെ, നല്ല വൃത്തിയുള്ള വണ്ടിയാണ് കേട്ടോ. പിന്നെ ഇപ്പോൾ ലേശം ലൈറ്റിൻ്റെ ഒക്കെ ഒരു പ്രശ്നമുള്ളതുകൊണ്ട് ദയവായി ക്ഷമിക്കണം.
പക്കാ ക്വാളിറ്റി വണ്ടിയാണ്.
മാക്സിമം ഫോട്ടോസൊക്കെ ഒന്ന് അയച്ചു കൊടുക്കണ്ടോ ബ്രോ?
ഇതെല്ലാം നമ്മുടെ ചാനലിൽ നമ്മൾ ഇതായിട്ട് ഇടുന്നുണ്ട്.
നമ്മൾ ആ ആ ആ
അമീൻ FLYWHEELS എന്ന് പറഞ്ഞ നമ്മുടെ ചാനലുണ്ട്. ഇപ്പോൾ ടാക്സി വണ്ടികളുടെ ആണെങ്കിലും എല്ലാത്തിൻ്റെ full up to date videos നമ്മളതിൽ ഫുള്ള് ഇട്ടേക്കാം.
ആ ആ ഇനി ഫോട്ടോസും വീഡിയോസും മാത്രം ചോദിക്കുന്നവർക്ക് അയച്ചു കൊടുക്കണേ, കാരണം നമ്മൾ ഇന്റീരിയർ ഒന്നും കാണിക്കുന്നില്ല, അതുകൊണ്ടാണ്.
ആ, എല്ലാം നമ്മൾ അയച്ചു കൊടുത്തോളാം. ആ, സമയക്കുറവ് മൂലം നമുക്ക് ചെയ്യാൻ പറ്റുന്നില്ല.
അതെ.
എല്ലാത്തിൻ്റെ മാക്സിമം നമ്മുടെ ചാനൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
ഇനി ഇതാണെങ്കിലോ 17 എറ്റിയോസ്.
ഇതാകുമ്പോൾ 2017 എറ്റിയോസ്, 1,20,000 കിലോമീറ്റർ ആയിട്ടുള്ളൂ. കമ്പനി സർവീസ് വണ്ടിയാണ്.
ആ,
ഒരു ഡോറിൻ്റെ റീപ്ലേസ് ഉണ്ട്. വേറെ മേജർ ആക്സിഡന്റോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഇത് ഡീസലല്ലേ?
ഡീസൽ വണ്ടി തന്നെ.
ആ, ഈ 1.20 ഡീസൽ ജെനുവിനാ?
ആ, ജെന്യുവൻ കിലോമീറ്റർ. ഇതൊക്കെ ഒരു കളക്ടറേറ്റ് അങ്ങനെയുള്ള ഗവൺമെന്റ് ഓഫീസുകളിൽ കിടന്ന് ഓടിക്കൊണ്ടിരുന്ന വണ്ടിയാണ്.
അതെ അല്ലേ?
അവർക്കൊക്കെ ഈ 5 കൊല്ലം കഴിയാൻ നേരത്ത് വണ്ടികൾ മാറ്റണമെന്നുണ്ട്.
അതെ അല്ലേ?
അവിടെ ഞങ്ങൾ അപ്പോൾ ലാഗായിട്ട് കിടന്ന് ഓടണമല്ലേ.
അതെ അതെ അതെ.
ഇതൊക്കെ ഫുള്ള് കമ്പനി സർവീസ് ഉള്ള വണ്ടിയാണ്.
ആ ആ, നല്ല, അതായത് ഈ വണ്ടി 1.20 ഓടിയിട്ടില്ലെങ്കിൽ നിങ്ങൾ ഇത് എടുത്താൽ ഇത് നിങ്ങൾക്ക് മുതലാവും അല്ലേ?
വണ്ടി സ്റ്റാർട്ട് ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, വണ്ടി ഒരു അനുക്കോ കുലുക്കോ കാര്യങ്ങളോ ഒന്നുമില്ല.
ആ,
ഒരു ചെറിയൊരു ഡെന്റ് വന്നിട്ടാണ് ആ ഡോറിൻ്റെ ഇത് മാറിയത്.
17 അല്ലേ?
നിങ്ങൾക്ക് ഷെല്ലിലോട്ടൊക്കെ വല്ല അപാകത ഉണ്ടോ എന്ന് നമുക്ക് നോക്കുമ്പോൾ അറിയാം. പിന്നെ ആ 17 വണ്ടി.
17 അല്ലേ പറഞ്ഞേ? എന്ത് വിലയുണ്ട്?
അതാകുമ്പോൾ നമുക്ക് 6.75 രൂപ കൊടുക്കാം. ആ
6.75-ന് കൊടുക്കാം. അടിപൊളി. 6,75,000 രൂപയ്ക്ക് 2017 വണ്ടി എടുക്കാം.
കൊടുക്കാം.
അതുപോലെ തന്നെ ഈ കിടക്കണതാണെങ്കിലോ?
ഇത് സെലീരിയോ ടൂറാണ്. ഇത് ഓൾമോസ്റ്റ് കച്ചവടമായിരിക്കണതാണ്.
ആ ആയിരിക്കും. എന്നാൽ ഇത് പറയാം.
ഇതും കച്ചവടമായിരിക്കണതാണ് ആൾട്ടോ.
ആ അൾട്ടോയൊക്കെ കച്ചവടം അല്ലേ? ഇനി അതുപോലെ തന്നെ ഇതേതാ?
പിന്നെ ഇതുണ്ട് ഡിസയർ 2018 VDI.
18 VDI Dzire ഡീസൽ വണ്ടി അല്ലേ?
ആ ഡീസൽ വണ്ടി.
ഓക്കെ. ഇത് 18-ല് ഓട്ടം
ഇതെന്താ ഇതാ 1.10 കമ്പനി സർവീസ്.
1.10 ഓടിയുണ്ട് അല്ലേ?
ആ
കറക്റ്റ് സർവീസ് ഒക്കെ ഉണ്ടല്ലോ അല്ലേ?
കറക്റ്റ് സർവീസ് ഉള്ള വണ്ടികളാണ് ഇതൊക്കെ.
മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല, ആക്സിഡന്റോ റീപ്ലേസോ ഫ്ലഡോ ഒന്നും ഇല്ല ഇതിനൊന്നും.
ഒന്നുമില്ല. ഇതിപ്പോൾ നമുക്ക് എന്ത് വിലയ്ക്ക് കൊടുക്കാം?
ഇതാകുമ്പോൾ നമുക്ക് 5.85-ന് കൊടുക്കാം കേട്ടോ.
5.85.
5.85-ന് കൊടുക്കാം.
നെഗോഷ്യബിൾ ആവൂലേ?
സോ ആ എന്തായാലും നമുക്ക് ചെയ്യാം.
ഇനി ഒരു കാര്യം ചോദിക്കട്ടെ, ഇപ്പോൾ ഈ ഡീസൽ വണ്ടി ആരെങ്കിലും എടുത്തിട്ട് ഇനിയിപ്പോൾ ടാക്സി വേണ്ട, പ്രൈവറ്റ് അങ്ങനെ ആക്കിക്കൂടെ?
ആ പ്രൈവറ്റ് ആക്കണമെങ്കിൽ ടാക്സി വണ്ടികൾ പ്രൈവറ്റ് ആക്കാൻ വളരെ സിമ്പിളാണ്.
സിമ്പിൾ. അതെ
പ്രൈവറ്റ് വണ്ടികൾ ടാക്സി ആക്കാൻ നേരത്താണ് നമുക്ക് ചിലവാവണത്. അത് ഈ ഇൻഷുറൻസിൻ്റെ കാര്യങ്ങളൊക്കെ കയറി വന്നത്.
അതെ അതെ അതെ. ഇതിപ്പോൾ വലിയ ചിലവൊന്നുമില്ല.
ഇതൊക്കെ ഫുള്ള് ലൈവ് പേപ്പർ ആയിട്ടുള്ള വണ്ടിയാണ്.
ഓക്കെ. 5.85 ഈ ആ കൊടുക്കാം അല്ലേ?
5.85 പേപ്പർ കുറവുള്ള വണ്ടിയാണ്. ഞാൻ ഇച്ചിരി മുമ്പ് കാണിച്ച CNG വണ്ടി, അതിൻ്റെ ഫുൾ പേപ്പർ എടുത്ത് കൊടുക്കാം നമുക്ക് കേട്ടോ.
പിന്നെ നെഗോഷ്യബിൾ ആയി കൊടുക്കണ്ടോ മാക്സിമം?
അതൊക്കെ മാക്സിമം സെറ്റ് ചെയ്ത് കൊടുക്കാം.
ഇനി ഇതാണെങ്കിലോ?
ഇത് 2018 VXI തന്നെ.
18.
ഏതാ ഇതാണോ?
ഇതാണോ പറഞ്ഞത്? ആ
ഇതാകുമ്പോൾ 2013 വണ്ടിയാണ് എറ്റിയോസ്.
ആ
ഇത് 1,25,000 കിലോമീറ്റർ. ഇതിൻ്റെ കിലോമീറ്റർ കറക്റ്റ് ആണോന്ന് എനിക്ക് അറിയില്ല.
13-1. ആ അതാ ഞാൻ ചോദിക്കാൻ വന്നത്.
ഇത് പുതിയത് കയറി വന്നതാണ്.
അതായത് 13-1 25 എന്ന് പറഞ്ഞാൽ ഒരിക്കലും വിശ്വസിക്കാൻ പറ്റില്ല.
അല്ല, ഇതിൻ്റെ ഇപ്പം എഴുതി വെച്ചേക്കണം. കുറേ വണ്ടികളൊക്കെ പുതിയത് കയറി വന്ന്.
ആ അപ്പോൾ അത് നിങ്ങൾ ചെക്ക് ചെയ്തിട്ടെടുക്കുക അല്ലേ?
അപ്പോൾ അതിന് നമുക്ക് പറഞ്ഞല്ലോ ചെക്കിംഗ് വാറണ്ടി കാര്യങ്ങളെല്ലാം ഉണ്ട്.
ആ
നമുക്ക് കമ്പനി കൊണ്ടുപോയി ചെക്ക് ചെയ്യണമെങ്കിൽ കമ്പനി ചെക്ക് ചെയ്യാം.
ആ
അല്ലാണ്ട് ഇപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാവുന്നവരെ കൊണ്ട് ചെക്ക് ചെയ്യണമെങ്കിൽ അങ്ങനെ ഫുൾ കാര്യങ്ങൾ.
കേരള വണ്ടിയാ?
നല്ല വണ്ടി.
കേരള വണ്ടിയാ?
ആ ഒറിജിനൽ കേരള വണ്ടി. ഇവിടെ കിടക്കണ എല്ലാ ഒറിജിനൽ കേരള വണ്ടിയാണ് ഇപ്പോൾ കിടക്കണത്.
കേരള വണ്ടി. അടിപൊളി.
റീവണ്ടി പിന്നെ അപ്പുറത്തെ ഷോറൂമിൽ ഇന്നോവ കിടപ്പുണ്ട്, ടാക്സി ഇല്ല.
ആ ഇതിപ്പോൾ എന്താ വില?
ഇതാകുമ്പോൾ നമുക്ക് 3.60-ന് കൊടുക്കാം.
3.60-ന് കൊടുക്കാം.
3.60-ന് കൊടുക്കാം.
ഓൾമോസ്റ്റ് നല്ല ലോണും കയറില്ലേ?
ആ ഇതിനൊക്കെ ടൊയോട്ടയുടെ വണ്ടി ആയതുകൊണ്ട് ചെറിയ ചവിട്ടുണ്ടാവും. ഫുൾ ഫിനാൻസ് ഒന്നും കയറിയല്ല. ഒരു 3 രൂപ കയറും.
വേണ്ട, 3 ലക്ഷം റുപ്യ കയറില്ലേ?
3 രൂപ കയറും.
എന്തായാലും കയറും. ഒരു 60 റുപ്യ കൊണ്ടുവന്നാൽ എടുക്കി കൊണ്ടുപോകാം.
60 രൂപ വണ്ടി കൊടുക്കാം.
ഇനി ഇത് ഈ സെലറി ആണെങ്കിലോ?
ഇതാകുമ്പോൾ 2018 VXI, original VXI വണ്ടി തന്നെയാണ്.
18 VXI. ആ ആ അടിപൊളി.
ആ
നല്ല വൃത്തിയുണ്ടല്ലേ വണ്ടി?
അതെ, CNG വണ്ടിയാണ് കേട്ടോ.
ആ CNG.
ആ കൺഫേം ആയിട്ട് കിട്ടും.
CNG ആകുമ്പോൾ ഇതിന് 30 കിലോമീറ്റർ കൺഫേം മൈലേജാ. അതെ. റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസോ കാര്യങ്ങളൊന്നുമില്ല.
ഇതിപ്പോൾ നമുക്ക് എന്ത് വിലയ്ക്ക് കൊടുക്കാം?
ചെറിയ ടച്ചപ്പ് കാര്യങ്ങൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ
ഇതാകുമ്പോൾ നമുക്ക് 3,60,000 രൂപ കൊടുക്കാം.
ആ
3.20 3.25 ഗ്യാരണ്ടി ആയിട്ട് ലോൺ കയറും.
ലോണും കയറും അല്ലേ?
പിന്നെ നല്ല ഇതാണെങ്കിൽ ഫുള്ള് ലോൺ കയറും കേട്ടോ.
ആ 3.60-നാട്ടോ നിങ്ങൾക്ക് 18 വണ്ടി വരുന്നത്.
അതെ,
അത് നിങ്ങൾ നോക്കിക്കോളൂ. അതുപോലെ തന്നെ നല്ല അടിപൊളി ഒരു വലിയ വണ്ടി, 7 സീറ്റർ.
7 സീറ്റ് വണ്ടികൾ നോക്കി നടക്കുന്നവർക്ക് ഇതാകുമ്പോൾ 2016 സൈലോ ആണ്.
ആ ഇതോ? 16 സൈലോ.
ആ
ആ ഈ സൈലോന്റെ ലാസ്റ്റ് വണ്ടി അല്ലേ?
അതെ അതെ,
അത് 7 സീറ്റർ ആണ്. നല്ല അടിപൊളി വണ്ടിയാണ്. ഇത് ഡീസൽ അല്ലേ?
ഇത് ഡീസൽ വണ്ടി.
ഡീസൽ.
ആ ഇതിനും വേറെ ആക്സിഡന്റോ കാര്യങ്ങളോ ഒന്നുമില്ല.
അടിപൊളി കേട്ടോ, നല്ല. ആ
പക്ക 100% ക്വാളിറ്റി ഉണ്ട്. തുരുമ്പോ കാര്യങ്ങളോ അങ്ങനെ ഇതായിട്ടൊന്നുമില്ല കേട്ടോ.
ഒന്നുമില്ല അല്ലേ?
ഇതൊക്കെ നമുക്ക് ചെറിയ വിലക്ക് കൊടുത്തേക്കാവുന്ന വണ്ടിയാണ്.
ഓക്കെ. ഇതൊക്കെ എന്ത് വിലയ്ക്ക് കൊടുക്കാം?
ഇതൊക്കെ വെറും 3,85,000 രൂപ കൊടുത്തേക്കാം.
3.85-നോ?
3.85.
അടിപൊളി. ഇത് 4 ഡോർ വിൻഡോയും കാര്യങ്ങളൊക്കെ വരും. ഇന്റീരിയറൊക്കെ അടിപൊളിയാട്ടോ. നല്ല നീറ്റ് ഇന്റീരിയർ ആണ്. കാര്യമായ ഒരു കുറ്റവും പറയാനില്ലാത്ത ക്ലീൻ പീസ് വണ്ടിയാട്ടോ.
3.85-ന് കൊടുക്കാം.
3.85 അല്ലേ?
നമ്മൾ ഓൾമോസ്റ്റ് എല്ലാം കസ്റ്റമേഴ്സിൻ്റെ കയ്യിൽ നിന്ന് തന്നെ ലൈവായിട്ടുള്ളവരുടെ നിന്നാണ് മാക്സിമം എല്ലാ വണ്ടികളും എടുക്കണം.
ആ മേടിച്ചിരുന്ന അല്ലേ
പിന്നെ ചെറിയ വണ്ടികളൊക്കെ ചിലപ്പോൾ പാർക്ക് ആൻഡ് സെയിൽ വന്നാലാണ് എന്തെങ്കിലും വ്യത്യാസമായിട്ടുള്ളത് വന്നത്.
ഉണ്ടാവുള്ളൂ.
ഓൾമോസ്റ്റ് എല്ലാം ഇതായിട്ടുള്ളത് തന്നെ നോക്കി എടുക്കാറുള്ളൂ.
ആ 3.85-ന് നല്ല അടിപൊളി ഒരു സൈല് കിട്ടും. അതുപോലെ തന്നെ TUV ആണെങ്കിലോ?
ഇത് ലോൺ കയറും കേട്ടോ. മാക്സിമം ഇതൊക്കെ ലോൺ കയറുന്നതാണ്. 3 ആ TUV ആകുമ്പോൾ ഇത് 2018 വണ്ടിയാണ്.
18.
ആ ഇത് കിലോമീറ്റർ നമ്മൾ പറഞ്ഞില്ലല്ലോ.
ആ
ഇത് 1,47,000 കിലോമീറ്റർ ആയിരുന്നു കേട്ടോ സൈലോടത്.
ആ ആ അത് ജെന്യൂൻ ആയിരിക്കും അല്ലേ?
ആ ജെന്യൂൻ കിലോമീറ്റർ അതിൻ്റെയൊക്കെ.
ഓക്കെ. ഇനി ഇതാണെങ്കിലോ?
ഇതാകുമ്പോൾ 2018, ചെറിയ വിലക്ക് ഫുൾ ഫിനാൻസ് ഇട്ടത് നമുക്ക് കൊടുക്കാം.
ആ, ഇതിപ്പോ കിലോമീറ്ററോ?
ഇതിന്റെ കിലോമീറ്റർ 77,000 കിലോമീറ്റർ പോയിട്ടുള്ളൂ.
അത്ര ഓടിയുള്ളൂ അല്ലേ?
അത്രേ പോയിട്ടുള്ളൂ.
അടിപൊളി.
ജെനുവിൻ കിലോമീറ്റർ അതിന്റെയൊക്കെ.
ആ ഹാ ഹാ വണ്ടി നല്ല വൃത്തിയുണ്ട് അല്ലേ?
ഇതങ്ങ് അങ്ങനെ ടാക്സി വണ്ടി കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാമല്ലോ, ഓൾമോസ്റ്റ് ഇത് ടാക്സി പർപ്പസ് ആയിട്ടും ഓടിക്കൊണ്ടിരുന്നതല്ല.
അതെ.
ഇത് ഈ കമ്പനികളിലൊക്കെ അറ്റാച്ച് ചെയ്ത് കയറ്റുമ്പോൾ ആ ഒരു യൂസിന് വേണ്ടി ഓടിക്കൊണ്ടിരുന്ന വണ്ടികളാണ്.
ആ ഹാ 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 അതെ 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 അതെ. നല്ല ഇന്റീരിയർ ഒക്കെ ഉണ്ട് അല്ലേ?
ഫുള്ള് പക്ക ക്വാളിറ്റി. അതാണ് പറഞ്ഞ വണ്ടി നോക്കുമ്പോൾ നിങ്ങൾക്ക് അറിയാലോ എന്ന് ഞാൻ പറഞ്ഞത്.
ഇത് T4 ആണോ?
അതെ, T4 ആണ്.
T4 ആണ്.
ഇത് നമുക്ക് ചെറിയ വിലക്ക് കൊടുക്കാം കേട്ടോ. ഫുൾ ഫിനാൻസ് ഇട്ട് 4,85,000 രൂപ കൊടുക്കാം.
ആ, അടിപൊളി. 18 വണ്ടിയാ.
18 വണ്ടി എവിടെ കിട്ടും?
ഓ ലെവല്. അതെ, അത് ടാക്സി ആക്കി ഇതാക്കണേ മാറ്റാം അല്ലേ?
ആ, ടാക്സിയാണ്. ആ, മാറ്റണമെങ്കിൽ ഏതാണ്ട് ചെറിയ കാശാവുള്ളൂ. ടെസ്റ്റിംഗ് ഫീസും പിന്നെ അങ്ങനെ ഇതാക്കിയേ ആവുള്ളൂ, ചെറിയ കാശേ ആവുള്ളൂ.
അത്രേ ഉള്ളൂ. ആ, അത്രേ ഉള്ളൂ അല്ലേ? അതുപോലെ തന്നെ ദാ ഇവിടെ ഒരു എറ്റിയോസും കൂടി കിടപ്പുണ്ടല്ലോ, ഇതോ?
ഇത് എറ്റിയോസ് നമുക്ക് പെട്രോൾ വണ്ടിയാണ്, 2011 വണ്ടിയാണ്. ഇത് വേണേൽ പ്രൈവറ്റ് ആയി കൊടുക്കണമെങ്കിൽ പ്രൈവറ്റ് ആയി കൊടുക്കാം.
ആ,
ലൈവ്
അല്ല ബ്രോ, ഇതിപ്പോൾ ഇതിൽ നമുക്ക് വേണമെങ്കിൽ CNG ചെയ്തൂടെ?
ആ, ഇതിൽ വേണേൽ CNG ചെയ്യാം. അപ്പം അങ്ങനെയുള്ളൊരു ആ CNG ചെയ്താൽ ഞാൻ ഈ പറഞ്ഞ പോലെ മറ്റു മൈലേജ് കിട്ടും.
നല്ല മൈലേജും കിട്ടും അല്ലേ? ആ,
600 രൂപ ഒക്കെ അടിക്കുവാണെങ്കിൽ 100-200 കിലോമീറ്റർ എന്താണല്ലോ ഓടാൻ പറ്റും.
ഇത് മോഡൽ ഏതാ പറഞ്ഞേ?
ഇത് 2011.
11ആണ്.
ആ, ചെറിയ ടാക്സി വണ്ടികളൊക്കെ നോക്കി നടക്കുന്നവർക്ക് വേണേൽ 2.40-ന് നമുക്ക് കൊടുക്കാം.
ആ ആ, അൾട്ടോൻ്റെ പൈസക്ക് വലിയ വണ്ടി.
പ്രൈവറ്റ് ആക്കി വേണേൽ പ്രൈവറ്റ് ആക്കിയും കൊടുക്കാം. എറ്റിയോസ് 10 ലക്ഷം കിലോമീറ്റർ ഓടിയാലും നിന്ന് ഓടുന്ന വണ്ടി.
ആ
ഇനി ഡീസൽ വണ്ടി പേടിയുള്ളവർക്ക് പെട്രോൾ മാത്രം, CNG കയറ്റണവർക്ക് CNG കയറ്റാം.
അതെ. ആ, ഇനി ഇതാ ഈ കിടക്കുന്ന സാധനമാണെങ്കിലോ?
ഇത് അമേസ് CNG engine, പെട്രോളും CNG എല്ലാം ഉള്ളത്.
ആ അതെ അല്ലേ?
ഇതാ നമ്മളെ 2018 വണ്ടിയാണ് കേട്ടോ.
ആ ആ,
2018 വണ്ടി, 77,000 കിലോമീറ്റർ പോയിട്ടുള്ളൂ. ഇതും ആക്സിഡന്റോ റീപ്ലേസോ ഫ്ലഡോ കാര്യങ്ങളോ ഒന്നുമില്ല. ചെറിയ വില 5.85-ന് നമുക്ക് കൊടുത്തേക്കാം.
17 വണ്ടി, 18 വണ്ടി, സോറി.
18 വണ്ടി, ഒറിജിനൽ 18 മാനുഫാക്ചർ ഉള്ള വണ്ടി.
ആ, ഒന്നിനുള്ളിലേ ഓടിയിട്ടുള്ളൂ കേട്ടോ.
ആ, 77,000 കിലോമീറ്റർ സർവീസ് ഉള്ള വണ്ടിയാണ് കേട്ടോ.
ആ, ഇത് ഈ പറഞ്ഞ പോലെ തന്നെ CNG ആയതുകൊണ്ട് ഒരു 30ഒക്കെ കിട്ടുമോ മൈലേജ്?
ആ, ഇതിനൊക്കെ കിട്ടും.
പിന്നെ വേണമെങ്കിൽ പ്രൈവറ്റ് ആക്കിയാൽ അടിപൊളിയായിട്ട് ഉപയോഗിക്കാം.
പ്രൈവറ്റ് ആക്കിയാൽ അടിപൊളിയായിട്ട് ഉപയോഗിക്കാം.
ഓക്കെ, അതുപോലെ തന്നെ ഇവിടുത്തെ വണ്ടികൾ തീരുന്നില്ല.
ആ,
ഇനി കുറച്ച് ലോ ബഡ്ജറ്റ് വണ്ടികൾ കാണിച്ചു തരാം. ലോ ബഡ്ജറ്റ് വണ്ടികൾ കാണിക്കുന്ന നേരത്തിന് ഇതാ ഒരു മാരുതി. മാരുതി ഏതാ ബ്രോ മോഡൽ?
ഇനിയും ടാക്സി വണ്ടികൾ കയറാനുണ്ട്. സ്പേസ് കുറവ് മൂലം പതിവും പുറത്ത് കിടപ്പുണ്ട്, ചില വണ്ടികൾ അപ്പുറത്തേക്ക് കിടപ്പുണ്ട്.
ആ അതെ, നമ്മുടെ ഏത് വണ്ടി വേണേലും.
വണ്ടികൾ ഇഷ്ടം. ഈ ഷോറൂം ഞാൻ പറഞ്ഞല്ലോ, ടാക്സിക്ക് വേണ്ടി മാത്രമായിട്ടാണ് നമ്മളിത് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്.
ആ, ടാക്സി ലോ ബഡ്ജറ്റും.
ആ, നമുക്കിവിടെ 3 ഷോറൂമുകളുണ്ട്. അപ്പോൾ മറ്റേ രണ്ടിലും പ്രൈവറ്റും ഇതൊക്കെ ആയിട്ട് കൊടുക്കും.
ആ ആ,
മാക്സിമം ഈ ഷോറൂമിൽ ടാക്സി വണ്ടികൾ എപ്പോഴും ഉണ്ടാവും ഇഷ്ടം പോലെ.
ഓക്കെ. ഇനി മാരുതി ഏതാ മോഡൽ?
ഇതാകുമ്പോൾ 2012 ലാസ്റ്റ് സിംഗിൾ ഓണർ വണ്ടിയാണ് കേട്ടോ.
12 ലാസ്റ്റ്. ആഹാ, മാരുതിയുടെ ലാസ്റ്റ് വണ്ടി കേട്ടോ.
മാരുതിയുടെ ലാസ്റ്റ് വണ്ടിയാണ്,
സിംഗിൾ ഓണർ ആണെന്നും കൂടി ആലോചിക്കണം.
സിംഗിൾ ഓണർ വണ്ടി.
കിലോമീറ്ററോ?
ഇത് 76,000 കിലോമീറ്റർ പോയിട്ടുള്ളൂ, അത്രേ പോയിട്ടുള്ളൂ.
അത്ര ഓടിയുള്ളൂ അല്ലേ? പിന്നെ ഇതിൻ്റെ എന്താ ഇവിടെ വണ്ടി ഇവർ ഇങ്ങനെ ഇട്ടേക്കുന്നതുകൊണ്ട് കാണിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്.
ആ,
എങ്കിലും നിങ്ങൾ ഫോട്ടോ ഒക്കെ ചോദിച്ചാൽ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് അയച്ചു തരും.
എല്ലാ ഡീറ്റെയിൽസും അയച്ചു തരും, നമ്മുടെ സ്റ്റാഫ് കാര്യങ്ങളുണ്ട് അതിനുവേണ്ടി.
ഇപ്പം മാരുതി എന്ത് വിലയ്ക്ക് കൊടുക്കാം നമുക്ക്?
ആ, ഇതാകുമ്പോൾ നമുക്ക് 1.20 ആവും.
1.20.
കസ്റ്റമർ പാർക്ക് ആൻഡ് സെയിലായിട്ട് തന്നെ കൊണ്ട് ഇട്ടേക്കണതാണ്.
ആ, അല്ല ബ്രോ, നമ്മുടെ വീഡിയോ കണ്ടു വരുന്നവർക്ക് ഒരു സ്പെഷ്യൽ ഡിസ്കൗണ്ട് ഇല്ലേ?
പുള്ളി 1.35 ചോദിച്ചോണ്ടിരുന്നതാണ്. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഒരു കസ്റ്റമർ വന്നപ്പോൾ ഇങ്ങനെ പറഞ്ഞാണ്.
ആ
എന്നാലും നമുക്ക് സംസാരിക്കാം, ആവുകയാണെങ്കിൽ സംസാരിക്കാം.
ആ, ചെയ്ത് കൊടുക്കാം അല്ലേ? ആ
ലാസ്റ്റ് മാരുതിക്കാരാണ്, മാരുതിക്കാരായിട്ട് ചോദിച്ചവർക്ക് ഇതുണ്ട് അറിയാമല്ലോ.
അതെ. അതുപോലെ തന്നെ ഇതാ നല്ല അടിപൊളി നാനോ ഉണ്ടല്ലോ.
നാനോയൊക്കെ തിരക്കി നടക്കണവർക്കോ ചെറിയ എന്തെങ്കിലുമൊക്കെ ബിസിനസ് കാര്യങ്ങളൊക്കെ തുടങ്ങാനുള്ളവർക്ക് അത്യാവശ്യം മൈലേജ് കാര്യങ്ങളൊക്കെ ഉള്ള 2011 ക്ലിക്കിന് നാനോ ഒക്കെ ചെറിയ വിലയേ ഉള്ളൂ കേട്ടോ.
ആ, 11? ഇത് 11?
ആ, 2011 വണ്ടിയാണ്. വണ്ടി പക്ക ക്വാളിറ്റി വണ്ടിയാണ്, നല്ല രീതിയിൽ യൂസ് ചെയ്തുകൊണ്ടിരുന്ന വണ്ടി.
ഓ, നല്ല വൃത്തിയുണ്ടല്ലോ, നല്ല വൃത്തിയുണ്ടല്ലേ?
അതൊക്കെ അത് കാക്കവര് അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം നമുക്ക് അയച്ചു കൊടുക്കാം.
ആ ഹാ ഹാ ഹാ, അതിൻ്റെ ഫോട്ടോസൊക്കെ ഒന്ന് അയച്ചു കൊടുക്കണേ ബ്രോ. ആ,
ഇതാകുമ്പോൾ ഒരു 55 രൂപ റേഞ്ച് ആവുള്ളൂ കേട്ടോ.
വെറും 55,000 രൂപ, 11 വണ്ടി, ഇത്രയും വൃത്തിയുള്ള വണ്ടി, അടിപൊളി.
55,000 രൂപ, 11 വണ്ടി, ഇത്രയും വൃത്തിയുള്ള വണ്ടി.
മഞ്ഞക്കിളി കേട്ടോ, നല്ല രസമുണ്ട് കാണാൻ.
പിന്നെ അതേ വേണേൽ ലോഗൻ ഡീസൽ വണ്ടി ലോഗൻ വേണ്ടവർക്ക് മഹീന്ദ്രയുടെ ലോഗൻ കിടപ്പുണ്ട്.
ആ അതെ അല്ലേ?
ഒക്കെ ചെറിയ പ്രൈസിൻ്റെ വണ്ടിയാണ്. ആ,
ഇതിപ്പോൾ ലോഗൻ ഏതാ മോഡല്?
ഇതാകുമ്പോൾ 2008 പുത്തൻ ടെസ്റ്റ് കാര്യങ്ങളെല്ലാം ചെയ്ത് കിടക്കുന്ന ഡീസൽ വണ്ടിയാണ്.
ആ,
സെക്കൻഡ് ഓണർ വണ്ടിയാണ്. ഇതാകുമ്പോൾ നമുക്ക് 1,15,000 രൂപ കൊടുത്തേക്കാം.
1.15-നോ?
ഒന്ന് പതിനഞ്ചിന് ഡീസൽ വണ്ടി, 20-22 മൈലേജ് കിട്ടണ ഇതായിട്ടുള്ള വണ്ടി.
അത് 11 വണ്ടി.
ഫുള്ള് ക്വാളിറ്റി സിംഗിൾ ഓണർ വണ്ടിയായിരുന്നു. പേര് മാറ്റിയേക്കണോണ്ട്.
11 അല്ലേ? 11 അല്ലേ?
എട്ട് എട്ട്.
സോറി, 2008 അല്ലേ?
ആ.
ഓക്കെ. ഇത് പ്രൈവറ്റ് അല്ലേ?
റീടെസ്റ്റ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് കിടക്കണം. 28 വരെ പേപ്പറുണ്ട്. പ്രൈവറ്റ് വണ്ടി, ടാക്സി അല്ല.
പ്രൈവറ്റ് അല്ലേ? ഓക്കെ. അതായത് നല്ല മൈലേജ് ഉള്ള ഡീസൽ വണ്ടി ലോ ബഡ്ജറ്റിൽ 1.20-ന്.
ലോ ബഡ്ജറ്റിൽ ഡീസൽ വണ്ടി വേണ്ടവർക്ക്.
ആ, അത് മിസ് ചെയ്യണ്ട കേട്ടോ, നോക്കിക്കോ. അവിടെ ഒരു സ്വിഫ്റ്റ് ഫാബി നമുക്ക് കാണിക്കാം.
പിന്നെ അതേ ചെറിയ വിലക്ക് സ്കോഡയുടെ ഫാബിയോ കൊടുക്കാമല്ലോ.
ആ സ്വിഫ്റ്റ് ഒന്ന് കാണിച്ചിട്ട് വന്നാലോ? അവിടെ നിന്ന് വരാം.
ആ സ്വിഫ്റ്റ് കാണിക്കാം.
ഈ സ്വിഫ്റ്റ് ഏതാ മോഡല്?
സ്വിഫ്റ്റ് ആകുമ്പോൾ 2009, പുത്തൻ പേപ്പർ കാര്യങ്ങളെല്ലാം ചെയ്ത് കിടക്കണ വണ്ടിയാ കേട്ടോ.
ആ, ഡിസയർ ആട്ടോ, സ്വിഫ്റ്റ് അല്ല.
ഡിസയർ.
ഇത് പ്രൈവറ്റ് തന്നെയാ അല്ലേ?
ആ, ഇത് ഒറിജിനൽ പ്രൈവറ്റ് വണ്ടിയാണ്.
ആ, കിലോമീറ്ററോ?
പുത്തൻ പേപ്പർ കാര്യങ്ങളെല്ലാം ഉള്ള വണ്ടിയാണ്. ഇത് നമ്മ ഇതിൻ്റെ കിലോമീറ്റർ ഒന്ന് മുപ്പതോ അങ്ങനെ പോയിട്ടുണ്ട്.
ഡീസൽ അല്ലേ?
ഡീസൽ വണ്ടി.
ഡീസൽ. ആ, എന്ത് വില വരും?
പുതിയ ടെസ്റ്റ്. ഇതാകുമ്പോൾ നമുക്ക് 1,75,000 രൂപ കൊടുക്കാം.
1.75-ന്.
ഒന്ന് എഴുപത്തഞ്ചിന് കൊടുക്കാം.
അടിപൊളി. 2009 പേപ്പർ പക്ക.
2009. പേപ്പർ ഫുള്ള് പക്കായിട്ടുള്ളത്.
അടിപൊളി. അതുപോലെ തന്നെ ഇതാ ഇയോണോ?
ഇതാകുമ്പോൾ 2016.
16 വണ്ടിയാ അല്ലേ?
16 ഇയോൺ.
ആ ഹാ.
വെറും 41,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓ, ലോ കിലോമീറ്റർ അല്ലേ?
41,500. ആ, സിംഗിൾ ഓണർ.
കിലോമീറ്റർ ഒക്കെ ജെനുവിൻ അല്ലേ?
കിലോമീറ്റർ ഒക്കെ ജെനുവിനാണ്.
ആ, അടിപൊളി.
ഓണർഷിപ്പ് തേർഡ് ഓണർഷിപ്പ് കേട്ടോ, സിംഗിൾ അല്ല.
ഇതിപ്പോൾ നമുക്ക് എന്ത് വിലയ്ക്ക് കൊടുക്കാം?
ഇതാകുമ്പോൾ നമുക്കൊരു ഒന്ന് തൊണ്ണൂറ്റഞ്ച് ആസ്കിങ്.
ആ, 1.95-ന് 16 വണ്ടി കൊടുക്കാം.
ആ.
നല്ല ക്വാളിറ്റി ഉള്ള വണ്ടി കേട്ടോ. അതുപോലെ തന്നെ എന്താ ഇതാണെങ്കിലോ?
ക്വാളിറ്റി ഉള്ള വണ്ടി കൊടുക്കുക. ഇതാകുമ്പോൾ 2004 മാരുതി കാറ്.
2004ആണ്.
ആ.
ചില്ലറ പൈസക്ക് കൊടുത്തൂടെ?
ചില്ലറ പൈസ കൊടുത്തേക്കാം.
2004 വണ്ടി എന്ത് വിലയ്ക്ക് കൊടുക്കും?
നമുക്ക് 49 രൂപ കൊടുക്കാം.
49 രൂപ.
ആ, പേപ്പർ ഫുള്ള് ലൈവ് ഉള്ള പേപ്പർ.
പേപ്പർ പക്കയാണോ? എനിക്ക് തോന്നുന്നു 25 ലാസ്റ്റ് വരെ ഉണ്ടാവും അല്ലേ?
25 അല്ല, 28 വരെ പേപ്പറുണ്ട്.
28 വരെ ഉണ്ട്.
28 വരെ പേപ്പറുണ്ട്.
ആ, 28 വരെ പേപ്പർ ഉണ്ടല്ലേ?
ആ.
അതായത് 2004 മോഡലാണ്. വേറെ അപാകതയൊന്നുമില്ലല്ലോ ബ്രോ?
2004. ഇല്ല ഇല്ല, അപാകത കാര്യങ്ങളൊന്നുമില്ല കേട്ടോ.
ഒന്നുമില്ല ബ്രോ. നല്ലൊരു ഫാബിയം കൂടി കിടപ്പുണ്ടല്ലോ.
പിന്നില്ലേ, ഹൈ ക്വാളിറ്റി ഫോബിയോ.
ആ
2011 മോഡൽ, സെക്കൻഡ് ഓണർ വണ്ടിയാണ്.
ആ,
ആക്സിഡന്റോ റീപ്ലേസോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഇത് 11 വണ്ടിയാ?
11 വണ്ടി.
അതായത് ഇത് ആലോചിക്കേണ്ടത് നിങ്ങൾ എല്ലാവിധ ഫീച്ചേഴ്സും വരുന്നൊരു വണ്ടിയാ കേട്ടോ.
എല്ലാ ഫീച്ചേഴ്സും ഉള്ള പക്കാ ക്വാളിറ്റി വണ്ടിയാ കേട്ടോ.
ആ, ഇതാ 4 ഡോർ വിൻഡോ ഉണ്ട്. അതുപോലെ തന്നെ കമ്പനി ഫിറ്റഡ് മ്യൂസിക് സിസ്റ്റം സാധനങ്ങളുണ്ട്. ഇന്റീരിയർ അടിപൊളി, നല്ല സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ഉണ്ട്. 11-ൽ ഇത് എത്ര ഓടിയുണ്ട് ബ്രോ?
ഇത് ഒന്ന് ഇരുപതോ അങ്ങനെ പോയിട്ടുണ്ട്.
ഡീസൽ അല്ലേ?
അല്ല, പെട്രോള്.
പെട്രോൾ ആണ്. ആ, കംപ്ലൈൻറ്റും കുറവായിരിക്കും അല്ലേ?
കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നുമില്ല.
ഈ സ്കോഡയൊക്കെ ഡീസൽ വണ്ടി ആകുമ്പോഴാണ് പേടിക്കേണ്ടത്.
എന്നാലും മാക്സിമം നമുക്ക് ചെറിയ വില കൊടുക്കാം കേട്ടോ. വെറും 65,000 രൂപ കൊടുത്തേക്കാം.
എത്ര?
65,000.
65 രൂപയ്ക്കോ?
65 രൂപയ്ക്ക് വണ്ടി കൊടുത്തേക്കാം.
വെറും 65 രൂപയ്ക്കോ?
ഞാൻ പറഞ്ഞല്ലോ, മാക്സിമം ലോ ബഡ്ജറ്റ് വണ്ടികൾ.
അടിപൊളി.
ആ.
ഫാബി 65,000 രൂപയ്ക്കൊക്കെ നിങ്ങൾക്ക് എവിടെയെങ്കിലും കാണാൻ കിട്ടുമെന്ന് നോക്കിക്കോ. പെട്രോൾ ആണ്.
അലേവിയിൽ കാര്യങ്ങളെല്ലാം ഉള്ള വണ്ടി കേട്ടോ.
വേറെ കാര്യം ചോദിക്കട്ടെ, ഇതിൽ നമുക്ക് CNG ചെയ്യാൻ പറ്റുമോ?
ആ, ഇതിൽ CNG ചെയ്യാൻ പറ്റും.
ആ,
CNG ചെയ്യാണ്ടിരിക്കണൊക്കെ ആയിരിക്കും ലാഭം. ഇതും കൂടെ ആ CNG ചെയ്താൽ സ്കോഡയൊക്കെ ആയതുകൊണ്ട് നമുക്ക് ഇതായിട്ട് പറയാൻ പറ്റില്ല.
അല്ല, CNG ചെയ്താൽ നല്ല മൈലേജ് കിട്ടൂലേ?
മൈലേജ് കിട്ടും, പക്ഷേ മെക്കാനിക്കലി ആയിട്ടൊക്കെ എന്തെങ്കിലും മെയിൻ്റനൻസ് വന്നാൽ ഇതാ പറ്റില്ല.
ആ, ഉറപ്പ് പറയാൻ പറ്റൂല അല്ലേ? ആ, ശരിയാ.
പെട്രോൾ തന്നെ ആയിരിക്കും ബെറ്റർ.
എന്തായാലും 65,000 രൂപയ്ക്ക് ഫാബിയ വേണമെങ്കിൽ എടുത്തോണ്ട് നോക്കോ. ഈ അൾട്ടോ ആണെങ്കിലോ ബ്രോ?
ഇത് 2010 ആൾട്ടോ.
10ആണ്.
ആ.
ഇത് കിലോമീറ്റർ ഒക്കെയോ?
ഇത് 1,35,000 കിലോമീറ്റർ കേട്ടോ.
1.35 അല്ലേ?
LXI ആണ്.
അത് അടിപൊളി.
ആ, നമുക്ക് ഒരു രൂപ കൊടുത്തേക്കാം.
1 ലക്ഷം രൂപയ്ക്ക് 2010 വണ്ടി അല്ലേ?
ആ, അത്യാവശ്യം കുഴപ്പമില്ലാത്തതുകൊണ്ട് ചെറിയ ടച്ച് പോളിഷ് കാര്യങ്ങൾ ചെയ്യണം.
അത്യാവശ്യം നല്ല നീറ്റ് വണ്ടി കേട്ടോ, കാര്യമായ കുഴപ്പങ്ങളൊന്നുമില്ല.
ടെസ്റ്റ് വരുമ്പോൾ ചെയ്യാതിരിക്കുന്നതാണ്.
അമീൻ ബ്രോ, ഈ സ്പാർക്ക് ഇത് ഏതാ മോഡല്?
ഇത് ചെറിയ വിലക്കൊരു ചുമലക്കിളി.
ആ, 11 സ്പാർക്കാ അല്ലേ?
ഇതാകുമ്പോൾ 2011 മോഡൽ വണ്ടി. 11 സ്പാർക്ക്, ക്വാളിറ്റി വണ്ടിയാണ് കേട്ടോ.
വണ്ടി അത്യാവശ്യം നല്ല വൃത്തിയുണ്ടല്ലോ.
ആ, അത്യാവശ്യം പക്ക ക്വാളിറ്റി വണ്ടിയാണ്. ഹൈ വണ്ടിയാണ്.
ആ, ഇത് കിലോമീറ്റർ ഒക്കെ പറയാനുണ്ടോ?
ഇത് എൻ്റെ 82 തോന്നുന്നു. ഇത്രയും വണ്ടികൾ എടുക്കണ കറക്റ്റായിട്ട് ഓർക്കല്ലേ നമുക്ക് പറഞ്ഞ്.
ഓടിയിട്ടുള്ളൂ അല്ലേ? ആ, ഇതൊന്നും നമ്മൾ പിന്നെ ലോ ബഡ്ജറ്റിൽ വലിയ കാര്യമായിട്ട് നോക്കേണ്ട കാര്യമില്ല. ഇത് മേജർ ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ലല്ലോ?
ഇല്ല, ആക്സിഡന്റോ റീപ്ലേസോ ഫ്ലഡോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ.
എന്ത് വിലയ്ക്ക് കൊടുക്കാം?
ഇതാകുമ്പോൾ നമുക്ക് 65 രൂപ, 55 രൂപ കൊടുത്തേക്കാം.
55 രൂപ. അടിപൊളി.
55,000 രൂപ കൊടുക്കാം.
വെറും 5 5 55,000 രൂപയ്ക്ക് ഇതാ നിങ്ങൾക്ക് നല്ല വൃത്തിയുള്ള ഈ സ്പാർക്ക് എടുത്തുകൊണ്ട് പോകാം. പവർ വിൻഡോസും കാര്യങ്ങളൊക്കെയുള്ള വൃത്തിയുള്ള വണ്ടി കേട്ടോ.
അതെ, ഇത് 2011 മോഡല് പെട്രോൾ വേരിയന്റ് തന്നെ വണ്ടി.
അതുപോലെ തന്നെ ബീറ്റ് ആണെങ്കിലോ ബ്രോ? 11ആണ്, പെട്രോളാ അല്ലേ?
ആ,
11 പെട്രോൾ ബീറ്റാണ്. വലിയ കാര്യമായ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല, നിങ്ങൾക്ക് ഉപയോഗിക്കാൻ കൊള്ളാവുന്ന വണ്ടിയാണ്.
ഇല്ല, ഇതും വേറെ ആക്സിഡന്റോ കാര്യങ്ങളോ റീപ്ലേസോ ഫ്ലഡോ ഒന്നും അല്ല.
ആ ആ
81,000 കിലോമീറ്റർ ആണ് ഓടിയേക്കണത്. ഇതും നമുക്ക് 1,30,000 രൂപ കൊടുത്തേക്കാം.
1.30-ന് 11 വണ്ടി.
1.30-ന് 11 ഷവർലെറ്റ് ബീറ്റ് LT ഏറ്റവും കൂടിയത്.
അടിപൊളി. ആ, ഏറ്റവും ഫുൾ ഓപ്ഷൻ അല്ലേ?
ആ, ഫുൾ ഓപ്ഷനാണ്.
നല്ല വൃത്തിയുള്ള വണ്ടി കേട്ടോ.
നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
അതും പെട്രോൾ ആയതുകൊണ്ട് കംപ്ലൈൻറ്റ് കുറയും, നിങ്ങൾ ചെക്ക് ചെയ്തിട്ട് എടുത്തോളൂ. അപ്പം നല്ല ലാസ്റ്റ് വണ്ടി കാണിച്ചു കൊടുക്കാം അല്ലേ?
ഇത് ഗ്രാൻഡ് i10 2014 model Asta.
i10 14 Asta petrol അല്ലേ?
Asta ഏറ്റവും കൂടിയ ഓപ്ഷൻ, പുഷ് ബട്ടൺ സ്റ്റാർട്ട് കാര്യങ്ങളെല്ലാം വന്നത്, പെട്രോൾ വണ്ടി.
പെട്രോൾ അല്ലേ? പെട്രോളാണ്. കിലോമീറ്ററോ
ഇതാകുമ്പോൾ 1.32 കിലോമീറ്റർ പോയിട്ടുണ്ട്.
ഓടിയിട്ടുണ്ടല്ലേ?
2.5 രൂപ കൊടുത്തേക്കാം കേട്ടോ നമുക്ക്.
2.5 രൂപയ്ക്കോ?
2.5 രൂപ ഫുൾ ഫിനാൻസ് ഇട്ട് കൊടുക്കാം.
14 വണ്ടി.
14 വണ്ടി, അപാകത കാര്യങ്ങളൊന്നുമില്ല.
അപാകതയൊന്നുമില്ലല്ലോ. അതും ഏറ്റവും ടോപ്പിൻ്റെ വണ്ടി, 4 ടയറൊക്കെ ഫുള്ളുള്ള ടയർ, അലോവിയിലെല്ലാം ഉള്ള വണ്ടി അല്ലേ?
കിലോമീറ്റർ 1.30 മാത്രമേ ഉള്ളൂ. എല്ലാം ഉള്ള വണ്ടി, പക്ക നല്ല പക്ക ക്വാളിറ്റി വണ്ടി.
നല്ല ക്വാളിറ്റി വണ്ടി. ഓക്കെ, അപ്പോൾ എന്നാലും ബ്രോ ഞാൻ വേറൊരു കാര്യം പറയട്ടെ.
ആ,
എനിക്ക് ആകെപ്പാടെ പറയാനുള്ളൊരു കേസ് എന്ന് പറയുന്നത് നല്ല ക്വാളിറ്റി ഉള്ള വണ്ടികൾ നല്ല വില കുറച്ച് കൊടുക്കണം.
ഹൈ ക്വാളിറ്റി വണ്ടികൾ മാക്സിമം വില കുറച്ചാണ് നമ്മൾ കൊടുക്കുന്നത്.
ആ
ഞാൻ പറഞ്ഞല്ലോ, ഈ യൂട്യൂബ് ഇതിൽ നമ്മൾ ചെയ്യണ തന്നെ മാക്സിമം കേരളത്തിന്റെ അങ്ങേയറ്റത്തോട്ടും ഇങ്ങേയറ്റത്തോട്ടും ഉള്ള കസ്റ്റമേഴ്സ് നമുക്ക് ഇവിടെ വരാൻ വേണ്ടിയാണ്.
ആ
ഞാൻ വില കുറച്ച് പറഞ്ഞില്ലേ അവർ വരികയല്ലോ.
അതെ അതെ, അത് ഒരിക്കലും വരില്ല.
അതുപോലെ തന്നെ 100% ക്വാളിറ്റി ഉള്ള വണ്ടികൾ
അതാണ്. അപ്പോൾ എന്തായാലും ഒന്ന് കോൺടാക്ട് ചെയ്തതാ. ടാക്സി വണ്ടികളും ലോ ബഡ്ജറ്റ് വണ്ടികളും ഒരുപാടെണ്ണം ഉണ്ട്. ടാക്സി വണ്ടി വേണ്ടവർ മിസ് ചെയ്യരുത് അല്ലേ?
ഉറപ്പായിട്ടും ഈ ഷോറൂമിൽ എപ്പോഴും ടാക്സി വണ്ടികൾ ഇഷ്ടം പോലെ ഉണ്ടാവും കേട്ടോ.
അതാണ്. അപ്പോൾ എങ്ങനെയുണ്ട് നമ്മുടെ ഫ്ലൈ വീൽസിലെ ലോ ബഡ്ജറ്റ് വണ്ടികളും ടാക്സി വണ്ടികളൊക്കെ അടിപൊളിയല്ലേ? അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും വണ്ടികൾ വേണമെങ്കിൽ ഞാൻ വീണ്ടും പറയുന്നു, നമ്പർ വെച്ചിട്ടുണ്ട്, കോൺടാക്ട് ചെയ്തോ. എല്ലാ വണ്ടിയുടെ കൂടുതൽ ഫോട്ടോസും ഡീറ്റെയിൽസും ഒക്കെ അയച്ചു തരും.
എല്ലാം മാക്സിമം വില കുറച്ച് കൊടുത്തേക്കാം.
മാക്സിമം വില കുറച്ച് കൊടുക്കണ്ടോ? അടിപൊളി വണ്ടികൾ.
എല്ലാം ക്വാളിറ്റി വണ്ടികളേ ഉള്ളൂ.
ആ അതാണ് വരണ്ട.
പൊട്ട വണ്ടികൾക്കായിട്ട് നിങ്ങൾ ഇങ്ങോട്ട് വരണ്ടില്ല, വരിക വേണ്ട, ഇല്ല ഇവിടെ.
അതെ, പൊട്ട വണ്ടിക്ക് ഇങ്ങോട്ട് വരിക വേണ്ട. ഓക്കെ, അപ്പോൾ എന്തായാലും കോൺടാക്ട് ചെയ്തോ. ഞാൻ ഈ ഒരു എപ്പിസോഡ് അവസാനിപ്പിക്കുകയാണ്. അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.